പെയ്യെ തുഴഞ്ഞാൽ മതിയേ. ഫ്രഷ് പുളി, ഫ്രഷ് പുളി, ഫ്രഷ് പുളി. ചൂണ്ടേ പിടിക്കും. അത് കഴിഞ്ഞ് അവന്മാർ വലയും കൊണ്ട് ഇറങ്ങും. ആ പുളി. നമ്മൾ വല സെറ്റിംഗ് ആണ്. ഇത് 75-ന്റെ വലയാണ്. നമസ്കാരം, അജയാണ്. ഫിഷി വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്ഥിരം ചൂണ്ടയിടലും പരിപാടിയൊക്കെയല്ലേ, ഇന്ന് ഇച്ചിരി മാറ്റി പിടിക്കുകയാണ്. വള്ളം, ഈ വള്ളത്തിൽ പോയിട്ട് നമ്മൾ വല ഒഴുക്കാനുള്ള പരിപാടിയാണ്. വലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റിൽ നല്ല കണ്ടില്ലേ, ചെറിയൊരു കലക്കലുണ്ട്, എന്നാലും ഒഴുക്കുണ്ട്. ഈ ഒഴുക്കിൽ കുറച്ച് മേളിൽ പോയിട്ട് ഈ 75-ന്റെ വലയാണ്. അപ്പോൾ അത് ഒഴുക്കിയിട്ട് മീൻ വല്ലതും കിട്ടുമെന്ന് നോക്കാനാണ്. ജോൺ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ മേളിലോട്ടൊക്കെ തുഴഞ്ഞു പോയി നോക്കണം. അയ്യോ, പക്ഷെ പൂട്ടിയിട്ടേക്കണോടാ, കെട്ടിയിട്ടേ ഉള്ളൂ അല്ലേ?
നീ വള്ളം ഇട്ട് വെട്ടിക്കരുത് ഒരിക്കലും. ഇറക്കി വെച്ചിട്ട് ഒഴുക്കേണ്ടവര് ഇപ്പൊ തിരിച്ചു വരാം. മീൻ ഉണ്ടെന്നോ?
മഴ മഴ. മൺസൂൺ മാസത്തെ പ്രത്യേകത ഇതാണ്. ഒരു മഴ വെയിൽ കാണും, അടുത്ത മഴ ഉടനെ കാണും. ചപ്പിങ്ങനെ മേളിൽ നിന്ന് ഓരോന്ന് വന്നുകൊണ്ടേയിരിക്കും. കടലപ്പാറ അവിടെ നിന്ന് മഴ പെയ്യുന്നുണ്ട് ശരിക്കും.
എന്നാ വിട്ടേക്കാനോ വല?
ആ വിട്ടു വിട്ടു.
വിട്ടെ.
എടാ പെയ്യേ, ചള്ള പെയ്യെ തുഴഞ്ഞാൽ മതിയേ.
പുറമോട്ട് പിടിക്കണം അവിടെ നിന്ന്.
നിങ്ങളാ സൈഡ് പിടിച്ചാൽ പോകുന്നു, കുഴപ്പമില്ല. ഇപ്പോൾ ചെറിയ ഒഴുക്കിൽ ഞങ്ങളിങ്ങനെ താഴോട്ടങ്ങ് പോവാം. എന്തെങ്കിലും ഉടക്കുകയാണെങ്കിൽ അതേ കിടക്കുക. ഇപ്പോൾ ഒന്ന് രണ്ട് കൂളി ഉടയ്ക്കാന്ന് തോന്നുന്നു. പൊങ്ങൊക്കെ താഴ്ന്ന കണ്ടു.
ഇവിടെ കണ്ട് മീൻ കയറി കേട്ടോ.
കയറിയോ? വലിഞ്ഞോ?
എന്റെ കൈ കിടന്ന് വലിക്കുന്നത്.
ആ വലിക്കുന്നു. എന്തിയാടാ ഉടക്കിയതൊക്കെ? പടപടാന്ന് വലിഞ്ഞൊക്കെ എന്തിയാ? പൊങ്ങൊക്കെ ആയല്ലോ.
ഉണ്ടുണ്ട്.
ആ കണ്ട് കണ്ട് ഫസ്റ്റ് വിളി. ആ പാലാങ്കണ്ണിയാ. ആ പാലാങ്കണ്ണിയെങ്കിൽ പാലാങ്കണ്ണി. ചുമ്മാ അല്ല അത്രയും കിടന്ന് ചാട്ടം ചാടി. ആ ഒരു ആ ഉണ്ട് ഇവിടെ കണ്ടോ? ഇല്ല, ഒരു പാലാങ്കണ്ണി ഉള്ളായിരുന്നു.
2 3 പൊങ്ങ് കിടന്ന് അനങ്ങി ഈ ഒരു വരാൻ.
ഈ ചപ്പൊക്കെ വന്നാൽ അടിച്ചപ്പോഴായിരിക്കും ചിലപ്പോൾ അനങ്ങി അല്ലേ? ആ ഒരു പാലാങ്കണ്ണി ഉള്ളായിരുന്നു. തിരിച്ചു പോകാന്നോ? എന്താടാ തിരിക്കാന്നോ?
ആ തിരിച്ചു ഒഴുക്കാം.
വല വിരിച്ച് ഞങ്ങളിങ്ങനെ പോകാം. നല്ല അടിപൊളി മഴ, മൺസൂൺ മഴ. ശരിക്കും ഈ മഴയൊക്കെ നനയണം അല്ലേ, എന്നാലൊരു സുഖമുള്ളൂ. ഇത് നല്ല ലൂസിൽ പോകുന്നതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കയറുമായിരിക്കും അല്ലേ?
കടവിലിട്ട് പിടിക്കാം.
ദേ ദേ അടുത്ത് ദേ.
ഇവിടെ കയറി, ഇവിടെ കയറി. എന്റെ കൈ
ആ അത് ഇതേ ഇവിടെ അടിച്ചേ. ആ പൊങ്ങ് കിടന്ന് കഴിക്കുന്നുണ്ടോ മീനാ?
മീനേ മീനേ മീനേ.
മീനെ മീനെ മീനെ.
മനസ്സിലായില്ലേ? ഇപ്പൊ വേണ്ട, ഒഴുകിപ്പോയി.
നീ വലിച്ചോ വലിച്ചോ വലിച്ചോ. ആ പൊങ്ങ് താന്നയൊക്കെ എന്തിയാ പോയോ?
ഇല്ല, ഇവിടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ
ആ അതെ അതെ, തുളി ഫ്രഷ് പുളി ഫ്രഷ് പുളി ഫ്രഷ് പുളി ഫ്രഷ് പുളി. മൂന്നെണ്ണേ ഉള്ളോ?
അവിടെ കാണും. ഇവിടെ ഫ്രണ്ടോട്ട് പോയി പിന്നെ നീ കാണും.
4 4 4 5 5 5. ആ നല്ല പുളിയാ. പിടിച്ച് കയറ്റേ പിടിച്ച് കയറ്റേ. ഇത്രയോളം തോന്നുന്നു. ആ 4-5 പുളി കിട്ടി. ഇരിക്കിരിക്ക്. ഓ ഇതൊക്കെ വലിയ മുട്ടൻ തുളിയാണല്ലോ.
കാണാൻ
ഒഴുക്കി കിട്ടിയ പോലെ. നല്ല മഴയത്ത് എന്ത് ചൂട് കാപ്പി, കപ്പ, മീൻകറി പിടിച്ചോണ്ട് പോയ തൂളിയാണ്.
ചൂട് കട്ടൻ കാപ്പി, മീൻകറി, അച്ചാറ്,
ചേര എല്ലാം ഉണ്ട്.
തേങ്ങാ ചമ്മന്തി, മാങ്ങാ ചമ്മന്തി. ദേ കഴുകാൻ ഏൽപ്പിച്ചേക്കുന്ന ബംഗാളി.
മഴ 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 മഴ. എന്ത് വലിയ അനക്കമൊന്നും കണ്ടില്ല. എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
നിനക്ക് അനക്കം വല്ലതും ഉണ്ടായിരുന്നോ?
ഇല്ല, എനിക്കൊന്നും ഫീൽ ചെയ്തു.
ഒന്നും ഫീൽ ചെയ്തില്ല അല്ലേ? ഞാൻ കുറച്ചു നേരം കഴിഞ്ഞ് സന്ധ്യ ആകുമ്പോഴത്തായിരുന്നു.
ഫ്രണ്ടിത്തെ വലം കേട്ടോ, അതിന്റെ
ആ ഉണ്ടാ, ഒന്നുമുണ്ട്, ഒന്നുമില്ല അതിൽ. ചെറിയ തുള്ളി ചെറിയ തുള്ളി. അവൻ്റെ ചപ്പ ഉണ്ട് കയറി. ആ അടുത്ത തുള്ളി, രണ്ട് തുള്ളി,
നമ്മളിപ്പോ വല എടുക്കാറായി.
മൂന്ന്, ഓടെ മൂന്നെണ്ണം.
ഒരു തനി മലയുടെ കരുത്താണ്. അകത്ത്
മലയും എടുത്തു തുടങ്ങിക്കോ.
അടിവല കൂട്ടി വലിച്ചങ്ങോട്ട് കയറ്റി വിളച്ച പിടുത്തമുണ്ടല്ലോ. ആ തൂളി, ഫസ്റ്റ് തൂളി. ഊരിയെന്ന് തോന്നുന്നു. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അടുത്ത തൂളി. ഓക്കെ, സമ്മതിച്ച് സമ്മതിച്ച് സമ്മതിച്ച്. ഇതേ ഉള്ളോ? ആ അടുത്ത തുള്ളി. മൂന്നെണ്ണേ ഉള്ളോ? മൂന്നെണ്ണേ ഉള്ളൂ. ആ നാല്. ഉണ്ടോ? പോടാ. ആ അവിടെ കിടക്കടാ. അവൻ്റെ സോക്കേടം കഴിഞ്ഞ്. ഒരെണ്ണം കൂടെ കൂടുതലുണ്ട്, അത്രയേ ഉള്ളൂ. വീണ്ടും നമ്മൾ തുഴഞ്ഞു. ആറ്റിലെ വെള്ളത്തിന് നല്ല കലക്കലായി വരുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വലിക്കുമ്പോഴത്തേ നമ്മളൂടെ നടുക്കോട്ട് പോകും. അതുകൊണ്ട് വെച്ചാൽ സൈഡിലോട്ട് വെക്കാം. ഓ ഒന്ന് പോയോ? ഇല്ല ഇല്ല, ഉണ്ട്. രണ്ട്. ആ അങ്ങനെ കിട്ടും. മൂന്ന്. ആ ഊരിപ്പോയി. ഇല്ലില്ല, അതിനകത്ത് തന്നെയാണ്. അതെന്തായാലും കറക്റ്റായിട്ട് വീണ്. നാല്. വലിച്ചിട്ടോ വലിച്ചിട്ടോ, പോന്നു വള്ളം പോന്നു. ആ തുഴഞ്ഞോടാ തുഴഞ്ഞോടാ, തുഴഞ്ഞോ തുഴഞ്ഞോ. ഏ തോട്ടുമന്തിയിൽ എല്ലാവരും വീശാണ്, വല വീശു, മീൻപിടുത്തം. ഇതിനകത്തെല്ലാം തൂളി കിടന്ന് പറയുന്നുണ്ട്, കണ്ടോ? ഇളക്കമായ തൂളി ഇളക്കമായെന്ന് തോന്നുന്നു പിന്നെ.
മുളങ്കാട്ടിലുള്ളതിനെല്ലാം അടിച്ച് ഇളക്കുകയാണേ ഇതൊക്കെ.
പഴയത്
ആ പഴയ തന്നെ മൂന്നാലെണ്ണം കയറിയിട്ടുണ്ട്.
മൂന്നാലെണ്ണം കയറിയിട്ടുണ്ടോ?
പിടിച്ചതാ.
നല്ല പിടുത്തം പിടിക്കുന്നു. ഒരു വിധത്തിൽ സമ്മതിക്കത്തില്ല ജീവിക്കുക അല്ലേ?
ചൂണ്ടേ പിടിക്കും,
ചൂണ്ടേ പിടിക്കും, അത് കഴിഞ്ഞ് അവന്മാർ വലയും കൊണ്ട് ഇറങ്ങും.
വിഷം കറക്കി പിടിക്കും.
അതുകൊണ്ട് അവിടെ അവിടെ പറഞ്ഞ അടിച്ച് അത് രണ്ട് മൂന്നെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. അതാ.
അതാ അതാ
ആ മതി മതി വലിച്ചോ, ഇല്ലേ നമ്മൾ
റെയിൽവേ പാളത്തൊക്കെ
അപ്പുറത്തെ കയറും. പിന്നെ ഒഴുകി പോകത്തില്ല, അങ്ങനെ സമാനമുണ്ട്. തട്ടിന്നോളൂ.
വെള്ളപ്പാളം വരെ പോത്ത്.
ഇന്നത്തെ സൈസ് അടിച്ചാലേ പറയാനുണ്ടോ കേട്ടോ.
ഉണ്ട്, ആ ഉണ്ട്, അടിച്ചതിൻ്റെ പ്രയോജനമുണ്ട്. ഒന്നുമില്ലെന്ന് വിചാരിച്ചായിരുന്നു.
ഇവിടെ മീനുണ്ട്, ഇവിടെ മീനുണ്ട്, മീനുണ്ട്, മീനുണ്ട്.
ഉണ്ട് പുളിയുണ്ട്.
അടിച്ചു കഴിഞ്ഞു അജയാ പോട്ടെ, നമുക്ക് വൈകിട്ട്
അതിപ്പോൾ ഞൊത്ത് ആ അടിച്ചിളക്കിയതിൻ്റെ പ്രയോജനമുണ്ട്.
രണ്ട് പൊറോട്ട മേടിച്ചിട്ടോ, രണ്ട് പൊറോട്ട മേടിച്ചിട്ടേ ഇവിടുന്ന് കഴിക്കാം.
ഉണ്ട് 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 ഉണ്ട്.
അതൊക്കെ ഞൊട്ട് പോട്ടെ തുള്ളിയാ.
ആ പുളി എനിക്കറിയാം ഇങ്ങനെ സംഭവിക്കത്തുള്ളത്. ഇന്ന് മിക്കവാറും പോക്ക് നടക്കത്തില്ല.
രണ്ട് പൊറോട്ട മേടിച്ച് ഇവിടുന്ന് കഴിക്കാം.
ഇത്ര നേരം
എന്റെ കപ്പ മേടിച്ച് പുഴുങ്ങിയാലും മതി.
ഇത്ര നേരം
എടാ അഴിഞ്ഞു പോയോടാ അത്? അതോ മീനടിച്ചാണോ?
എവിടെ?
അവിടെ
അവിടെ താന്ന് പൊങ്ങല്ല.
ഇല്ല, കഴിഞ്ഞു പോയിട്ടില്ല. അതാ ഞാൻ വലിക്കുന്നല്ലേ.
ആ എന്നാ പിന്നെ ഒന്നുകൂടെ അങ്ങ് ഒഴുക്കിയേക്കാം അല്ലേ?
അതെ,
ആ കമ്പ് കയറി
കമ്പ് കയറിയ.
ഇത് കമ്പ് ഇല്ല, മീൻ
ഉണ്ടുണ്ട്, മീനുണ്ട് മീനുണ്ട്.
10 പൊറോട്ട ഓർഡർ ചെയ്തു.
ആ റോട്ട മേടിക്കേണ്ടി വരും. കമ്പെല്ലാം എടുത്തിട്ട് പോയാൽ മതി. ഓക്കെ, ഇത്ര കുറച്ചേറെ
ചെറിയൊരു പരിപാടിയുണ്ട്. 10 തുള്ളി 10 തുള്ളി എന്നല്ലേ പറഞ്ഞേ, ഉണ്ടെങ്കിൽ പോകത്തില്ലെന്ന്.
10-ന് മേളിലുണ്ട്.
10-ന് മേളിലുണ്ട്, അപ്പൊ പോകുന്നില്ലല്ലേ.
പക്ഷേ ഇത് പരിപാടി ഏട്ടമൊന്നുമില്ല.
കേട്ടോ, ഇല്ല
ഏട്ട
തൂത്തൂടെ തൂത്തൂടെ മീൻ തൂത്തൂടെ.
അല്ല, അടിച്ച് ഓരം കളഞ്ഞതേ ഉള്ളോ.
ഇല്ല, മീനുണ്ട്,
അയ്യോ
മീനുണ്ട്, മീനുണ്ട്.
പിടിച്ചോ?
ആ ഞാൻ പിടിച്ചുണ്ട്.
ആ 1
ഇവിടെ കിടന്ന് കാര്യമുണ്ടോ?
2
ഒരു
3. ആ ചുരുക്കിയേറല്ലേ കയറിയേക്കുന്നത്.
ആ
4 കെട്ടിങ്ങളെ മുടക്കി.
ആ, അപ്പോൾ വേറെ നാളെ ഉള്ളൂ. അപ്പോൾ നമ്മൾ പരിപാടി നിർത്തുകയാണ്.
വല.
ആ, എടുത്തു.
എടുത്തു.
എടുത്തു എടുത്തു, വെള്ളത്തിലോട്ടിട്ടു. ഓ, അടിപൊളി. അത്യാവശ്യം തൂളിയുണ്ട്.